കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ആലുവ പെരിയാറിൽ സ്വിമ്മത്തോൺ അൾട്രാ ട്വന്റി ട്വന്റി ഫൈവ് സംഘടിപ്പിച്ചു.
മുങ്ങിമരണങ്ങൾ കുറയ്ക്കുക, നീന്തൽ സാമൂഹിക ആവശ്യമായി പ്രചരിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ സ്വിമ്മത്തോൺ അൾട്രാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആലുവയിലെ പെരിയാറിൽ സംഘടിപ്പിച്ചു. ടി ഡി കെ സ്പോർട്സ് നയിച്ച ഓപ്പൺ വാട്ടർ നീന്തൽ മേള ഏഴോളം വിഭാഗങ്ങളിലായി നടന്നു. പതിനാറ് കിലോമീറ്റർ അൾട്രാ നീന്തൽ മത്സരം മുതൽ നാനൂറ് മീറ്റർ വിഭാഗം വരെയായിരുന്നു മാറ്റുരച്ചത്. നാലാമതായാണ് ഈ മേള നടത്തുന്നത്. ചടങ്ങ് വെറും മത്സരം മാത്രമല്ല, ശാരീരിക ആരോഗ്യം, പരിസ്ഥിതി സംരക്ഷണം, സമൂഹത്തിൽ നീന്തലിന്റെ പ്രാധാന്യം എന്നീ വിഷയങ്ങളിൽ ബോധവൽക്കരണം ലക്ഷ്യമിട്ടുമായിരുന്നു. പെരിയാറിന്റെ ശുചിത്വം, ആലുവയും കൊച്ചിയും ഉൾപ്പെടുന്ന ഇക്കോ ടൂറിസം സാധ്യതകൾ തുടങ്ങിയവയെ സംബന്ധിച്ച് ആശയങ്ങൾക്കും വേദിയായി പരിപാടി മാറി. നാല് വയസ്സുകാരിൽ നിന്ന് എഴുപത്തിയഞ്ചുകാരൻ വരെയുള്ളവർ മത്സരത്തിൽ പങ്കെടുത്തു.
Oh shit, no way!
I'm Pranavika and I'm coming from Kalapatti, and uh, my school is Tips. This Tips has gave me a wonderful opportunity in this swimathon marathon. Like, this was my first ever time. I felt so afraid, but my coaches like supported me and break my fear out. And this is a marathon where everybody
Okay, hi, I'm Ritu. I'm from Bangalore. I had an amazing swim today at Kochi. It is it was a nice four K swim. It was raining in the morning and the weather was amazing.
I'm Anusha. I swim and teach with Nisha Millet Swimming Academy in Bangalore. We are a group of twenty plus who have come here together to participate in the Kochi Swim.
Vandana. I'm from Andhra Pradesh, but I reside in Chennai. This is my second time in Kochi, and I'm pretty happy with my performance. First time I was pulled out of the water. This time I finished. So <laughs> I'm so happy, and I would like to come next time also. I have made uh, Lake Racers Chennai team, and we did close to thirty-five plus registrations and came. So tomorrow they're coming. I'm gonna
Germany, U K എന്നിവിടങ്ങളിൽ നിന്നും മത്സരാർത്ഥികളെത്തി. ആകെ എഴുന്നൂറിലധികം പേരാണ് മേളയിൽ പങ്കെടുത്തത്. ചെന്നൈയിൽ നിന്നുള്ള അൻപതിലധികം ഓട്ടിസം ബാധിച്ച കുട്ടികളും അവരുടെ മാതാപിതാക്കളും പരിശീലകരുമടക്കം പരിപാടിയിൽ സജീവമായി പങ്കാളികളായത് ശ്രദ്ധേയമായി. സംഘാടകരുടെ അഭിപ്രായത്തിൽ അടുത്ത തലമുറയിലെ ഒളിമ്പിക് പ്രതിഭകളെ പ്രചോദിപ്പിക്കുന്നതിനുള്ള ശക്തമായ വേദിയായി സ്വിമ്മത്തോൺ മാറി. News bureau, Aluva.